നമസ്കാരം, ന്യൂസ് ട്വന്റി ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പേവിഷബാധയേറ്റ ഏഴു വയസ്സുകാരി മരിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ആരോഗ്യമന്ത്രി വീണ ജോർജിന് കത്തയക്കുമെന്നും നിയ ഫൈസലിന്റെ കുടുംബവുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. നാല് ദിവസം നീണ്ട ഇന്ത്യയുടെ തിരിച്ചടിയിൽ പതിനൊന്ന് സൈനികർ കൊല്ലപ്പെട്ടെന്ന് പാകിസ്ഥാൻ. എഴുപത്തിയെട്ട് സൈനികർക്ക് പരിക്കുപറ്റി. മരിച്ച സൈനികരുടെ വിവരങ്ങൾ പുറത്തുവിട്ട പാകിസ്ഥാൻ. കണ്ണൂർ പാനൂരിൽ വീണ്ടും സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്ന് രണ്ട് സ്റ്റീൽ ബോംബുകളാണ് കണ്ടെത്തിയത്. പരിശോധന തുടർന്ന് ബോംബ് സ്ക്വാഡും പോലീസും. പഞ്ചാബിലെ അമൃത്സറിൽ വ്യാജമദ്യം കഴിച്ച് പതിനഞ്ച് പേർ മരിച്ചു. പത്ത് പേർ ഗുരുതരാവസ്ഥയിൽ. മരണസംഖ്യ ഉയരാൻ സാധ്യതയെന്ന് അധികൃതർ. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത പോലീസ്. കരിപ്പൂർ വിമാനത്താവളത്തിൽ വൻ ലഹരി വേട്ട. ഒൻപത് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയത്. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ വനമേഖലയിൽ ഭീകരരുമായി സൈന്യം ഏറ്റുമുട്ടി. ഒരു ഭീകരനെ വധിച്ചെന്ന് സൈന്യം. മറ്റു മൂന്ന് പേർക്കായുള്ള തിരച്ചിൽ തുടരുന്നു. പ്രദേശത്ത് സുരക്ഷ കർശനമാക്കി സൈന്യം. നന്ദൻകോട് കൂട്ടക്കൊലക്കേസ് പ്രതി കേഡൽ ജിൽസന് ജീവപര്യന്തം തടവും പതിനഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചു. ആറാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി കെ വിഷ്ണുവാണ് ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. പ്രതിക്ക് മാനസികാരോഗ്യമെന്ന് വ്യാഖ്യാനിക്കാൻ കഴിയില്ലെന്നും കോടതി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.